ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് കേട്ടോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യദിനത്തിന് വേണ്ടി പ്രയത്നിച്ച എല്ലാ മഹാന്മാർക്കും ഒരായിരം സ്മരണ അർപ്പിക്കുന്നു. നമ്മൾ ബാങ്കിൽ സ്വാതന്ത്ര്യദിനത്തിൻ്റെ പതാക ഉയർത്തിയതിന് ശേഷം നമ്മൾ നേരെ പോയിട്ടുള്ളത് നമ്മുടെ മക്കൾ പഠിക്കുന്ന ചേർത്തല ടൗൺ എൽ പി സ്കൂളിലേക്കാണ് കേട്ടോ. അവിടുത്തെ സ്വാതന്ത്ര്യദിന പരിപാടികളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അഭിമാനകരമായ ഒരു നിമിഷമാണ്. നമ്മൾ തല ഉയർത്തി നിൽക്കേണ്ട സമയമാണ്. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ മക്കളെ, എത്രയെത്ര നീണ്ട പരിശ്രമത്തിന്റെ ആത്മത്യാഗത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ സ്വതന്ത്രരായത്. അതിന് നമുക്ക് അതിൽ ഒത്തിരി ആൾക്കാരുടെ പരിശ്രമമുണ്ട്. അവരുടെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വളരെ ആവേശത്തോടെ നമുക്ക് ഈ സ്വാതന്ത്ര്യദിനം കൊണ്ടാടാം, ആഘോഷിക്കാം. സംസാരിക്കും സാറ്.
സന്തോഷം. P T A president വരുന്നുണ്ട് അല്ലേ? വളരെ അഭിമാനത്തോടെ.
National anthem begin.
നമുക്ക് അങ്ങോട്ട് കാലാവസ്ഥ മോശമായിട്ട് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് ഇരിക്കാം. അവിടെ ഇരുന്ന് കുട്ടികളുടെ പരിപാടിയും അതുപോലെ സ്പീച്ചും.